വണ്ണപ്പുറത്ത് കുടിവെള്ള പൈപ്പ് തകരുന്നത് പതിവാകുന്നു. പൈപ്പുകളുടെ ഗുണനിലവാരം പരിശോധിക്കണമെന്ന ആവശ്യം ശക്തം. വണ്ണപ്പുറം ടൗണിന് സമീപം പൈപ്പ് പൊട്ടി വെള്ളമൊഴുകി റോഡിന് കേടുപാടുകൾ സംഭവിച്ചതാണ് അവസാനത്തെ സംഭവം. പൈപ്പുകളുടെ ഗുണമേന്മ പരിശോധിച്ച് കൂടുതൽ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
വണ്ണപ്പുറം ടൗണിന് സമീപം മുണ്ടമ്പുടി റോഡിലാണ് ജല അതോറിറ്റിയുടെ പൈപ്പ് തകർന്ന് വൻതോതിൽ കുടിവെള്ളം പാഴാകുന്നത്. വണ്ണപ്പുറം ഇടവക ദേവാലയത്തിന് സമീപമുള്ള റോഡ് ഭാഗത്താണ് പൈപ്പ് പൊട്ടി വെള്ളം കുത്തിയൊലിച്ച് പുറത്തേക്കൊഴുകുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് പാകിയ ടൈൽ വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ ഇളകി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ പ്രദേശത്ത് അടിക്കടി കുടിവെള്ള ചോർച്ച ഉണ്ടാകുന്നതായി നാട്ടുകാർ പറയുന്നു. നിരന്തരം പൈപ്പ് പൊട്ടി വൻതോതിലാണ് കുടിവെള്ളം പുറത്തേക്കൊഴുകുന്നത്. ഗുണനിലവാരം കുറഞ്ഞ പൈപ്പ് ഇട്ടത് മൂലമാണ് പ്രതിസന്ധി ഉണ്ടാകുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പ്രഷർ കൂടുന്നതനുസരിച്ച് പൈപ്പ് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന കാഴ്ചയാണ് എവിടെയും കാണുന്നത്. സെക്ഷൻ വാൽവ് സ്ഥാപിച്ചെങ്കിലും പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യം. അതിശക്തമായ കുടിവെള്ള ചോർച്ച മൂലം കുണ്ടും കുഴിയുമായ റോഡിലൂടെ സഞ്ചരിക്കേണ്ട ഗതികേടിലാണ് നാട്ടുകാർ.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, EMI available ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.